പ്രശസ്ത നടൻ പ്രഭു അന്തരിച്ചു. സിനിമാ ലോകം ദുഃഖത്തിൽ. പ്രശസ്ത സംഗീത സംവിധായകൻ ഡി ഇമ്മൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വാർത്തയോടെ സിനിമാ ലോകം ഞെട്ടലിലാണ്. പ്രിയ നടൻ പ്രഭു അന്തരിച്ചു. നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ പ്രഭുവിൻ്റെ വിയോഗ വാർത്ത വിശ്വസിക്കാനാകാതെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ക്യാൻസർ രോഗബാധിതനായി ചികിത്സയിലായിരുന്ന പ്രഭു നാലാം ഘട്ടത്തിലായിരുന്നു. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ നഴ്സുമാരും ഡോക്ടർമാരും സാമൂഹിക പ്രവർത്തകരുമുൾപ്പെടെയുള്ളവർ നിരവധി ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തിൻ്റെ വിയോഗം സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ വേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പലപ്പോഴും വിസ്മരിക്കപ്പെടുന്ന കഥാപാത്രങ്ങളിലൂടെ പോലും പ്രഭു തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിയോഗം സിനിമാ മേഖലയ്ക്ക് തന്നെ വലിയൊരു നഷ്ടമാണ്. പ്രിയ നടന് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിലറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.